കള്ളിയങ്കാട്ട് നീലിയെ ബഹുമാനിക്കാത്ത പുതിയ തലമുറയിലെ ബാലന്മാർക്ക് കിട്ടിയ അനുഭവത്തെക്കുറിച്ചറിയാം. കാടിനുള്ളിൽ കുടിയിരുത്തിയ നീലിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ചെറിയ പീഠമുണ്ടായിരുന്നു. രക്തവർണ്ണമുള്ള പട്ട് വിരിച്ച ആ പീഠത്തെ നാട്ടുകാർ വലിയ ഭക്തിയോടെയാണ് കണ്ടിരുന്നത്. എന്നാൽ ആധുനിക രീതിയിൽ ജീവിക്കുന്ന കുറച്ച് യുവാക്കൾ ആ വഴി വന്നപ്പോൾ ആ പീഠത്തെ പരിഹസിച്ചു. അവർ മാലിന്യങ്ങൾ വലിച്ചെറിയുകയും അവളെ അപമാനിക്കുകയും ചെയ്തു. അവിടെ വേണ്ടത്ര ശ്രദ്ധ നൽകാൻ അവർ തയ്യാറായിരുന്നില്ല. അങ്ങനെ അന്നു രാത്രി അവർ കാടിനടുത്തുള്ള ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അന്തരീക്ഷമാകെ മാറി. ഓരോരുത്തരെ പുറത്തെ ഇരുട്ടിൽ നിന്ന് ആരോ തങ്ങളുടെ പേര് വിളിക്കുന്നത് അവർ കേട്ടു. അബി, വിഷ്ണു എന്നിങ്ങനെയുള്ള ആ വിളി അവരെ ഭയപ്പെടുത്തി. പേടിച്ച് വിറച്ച അവർ ഒത്തുകൂടിയപ്പോൾ അവസാനത്തെ ആൾ ആ ഒരു ഭീകരമായ കാഴ്ച കണ്ടു. ദൂരെയുള്ള ആ ചെറിയ പീഠത്തിൽ നിന്ന് നീലിയുടെ നിഴൽ രൂപം പതുക്കെ ഉയർന്നു വരുന്നത് അവൻ കണ്ടു. അതിശക്തമായ കണ്ണുകളും ഭയപ്പെടുത്തുന്ന രൂപവുമായി അവൾ അവരുടെ മുന്നിൽ നിന്നു. തങ്ങളുടെ അഹങ്കാരത്തിനും അനാദരവിനും ലഭിച്ച വലിയ ശിക്ഷയായിരുന്നു അത്. വിശ്വാസങ്ങളെയും പ്രകൃതിയെയും ബഹുമാനിക്കാത്തവർക്ക് ലഭിക്കുന്ന പാഠമായി ആ രാത്രി മാറി.